ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മൾ ഹോണ്ട ഡിയോ വണ്ടി സെൽഫ് സ്റ്റാർട്ട് വർക്ക് ആയില്ല എന്നുള്ള കംപ്ലൈൻ്റ് ആയിട്ട് വന്നേക്കണം കേട്ടോ. അപ്പോൾ നമ്മളത് കയറ്റിയിട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് ബാറ്ററിയുടെ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ ഞാനതൊന്ന് ടെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ റിപ്പോർട്ടൊന്ന് കാണിച്ചു തരാം. നിലവിൽ നമുക്കതിൻ്റെ ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ ബാറ്ററിയാണ് അത് ഇരിക്കുന്നത്. അത് ഇവിടെ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആറാം മാസം ബാറ്ററിയാണ്. അപ്പോൾ നമ്മളതിൻ്റെ വോൾട്ടും വോൾട്ട് ടെസ്റ്റും അതേപോലെ ബാറ്ററി ടെസ്റ്റും കൂടി നടത്തുന്നുണ്ട്. വോൾട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് പന്ത്രണ്ട് പോയിൻറ്റ് നാല് മൂന്ന് ആ റേഞ്ചിൽ വോൾട്ട് കിട്ടുന്നുണ്ട്. പക്ഷേ നമ്മൾ ബാറ്ററി ടെസ്റ്റിലേക്ക് വിടുന്ന സമയത്തുണ്ടല്ലോ, ടെസ്റ്റിലേക്ക് വിടുമ്പോൾ ഇവിടെ വാല്യൂസ് കംപ്ലൈൻ്റ് ആയിട്ട് കാണിക്കുക. അപ്പോൾ ആ ബാറ്ററി മാറ്റി വെച്ചാലാണ് നമുക്ക് സെൽഫിൻ്റെ കേസ് റെഡിയാക്കാനായിട്ട് പറ്റുള്ളൂ. വോൾട്ട് കറക്റ്റ് പന്ത്രണ്ടര വോൾട്ടിനോളം ഉള്ളത് കൊണ്ട് തന്നെ ഹോൺ ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് വർക്ക് ചെയ്യും. പക്ഷേ സെൽഫ് മോട്ടോർ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് ആംബിയർ കിട്ടിയാൽ തന്നെയാണ് സെൽഫ് മോട്ടോർ വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ നിലവിൽ ഇപ്പോഴത്തെ സ്റ്റേജിൽ ബാറ്ററി ഓൾറെഡി കംപ്ലൈൻ്റ് ആണ്. ബാറ്ററി മാറ്റി വെച്ചാൽ തന്നെയാണ് നമുക്ക് ആ സെൽഫിൻ്റെ ആ പ്രോബ്ലം സോൾവ് ആവുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ബാറ്ററി മാറ്റി വരുമ്പോൾ എത്ര കോസ്റ്റ് വരും നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ വീഡിയോ കണ്ടുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ചിട്ട് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ.